അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയെല്ലാം ജീവിതത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് വിവാഹം. ബുഹാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞത് ശ്രദ്ധേയമാണ്. വിവാഹം എൻ്റെ ചര്യയാണ്. എൻ്റെ ചര്യയിൽ നിന്നും ആരെങ്കിലും പിന്തിരിഞ്ഞാൽ അവൻ എന്നിൽ പെട്ടവനല്ല എന്ന്. ഇത് വെറുമൊരു വാക്കല്ല, പ്രവാചകൻ്റെ ഉമ്മത്തിനോടുള്ള ആഹ്വാനമാണ്. വിവാഹമെന്നത് രണ്ട് മനസ്സുകളുടെ ഒത്തുചേരൽ മാത്രമല്ല, അത് സമാധാനത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും ഇസ്ലാമിക തത്വങ്ങളുടെയും അടിത്തറയാണ്. ഈ പുണ്യകരമായ ചര്യയെ മുറുകെ പിടിച്ച് നല്ലൊരു കുടുംബജീവിതം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിലൂടെ ഇഹലോകത്തും പരലോകത്തും നമുക്ക് വിജയം നേടാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.